We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിരവധി തവണ വിദ്യാർത്ഥികൾ സംശയങ്ങളുമായി ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരവുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും SSLC +2 പരീക്ഷകളുടെ റീവാലുവേഷന് അപേക്ഷിക്കേണ്ട സമയം അവസാനിച്ചിരിക്കുന്നു. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് റിസൾട്ടിന് വേണ്ടിയാണ്. ഏകദേശം 90% വിദ്യാർത്ഥികളും റീവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഭൂരിഭാഗം വിദ്യാർത്ഥികളും റീവാലുവേഷൻ കൊടുത്ത സാഹചര്യത്തിൽ, അത് പ്രത്യേകിച്ച് 9 A+കാർ, അതോടൊപ്പം തന്നെ +2 പരീക്ഷയിൽ 5 A+കാർ, ഫുൾ മാർക്ക് കിട്ടാത്തവർ, നല്ല കോൺഫിഡൻസോടുകൂടി പരീക്ഷ എഴുതിയിട്ട് മാർക്ക് കുറഞ്ഞു പോയവർ, അങ്ങനെ മുഴുവൻ ആൾക്കാരും റിവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി റിവാലുവേഷന്റെ റിസൾട്ട് എന്ന് വരും, റിവാലുവേഷന്റെ റിസൾട്ട് കുറവാണ് എങ്കിൽ ഏത് റിസൾട്ട് ആയിരിക്കും പരിഗണിക്കുക, അങ്ങനെയുള്ള ചില ചോദ്യങ്ങളൊക്കെ വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം റിവാലുവേഷന്റെ റിസൾട്ട് എന്ന് വരും എന്നുള്ളത് നമ്മൾ പരിശോധിക്കാം. കഴിഞ്ഞ തവണ ഇതേ സാഹചര്യത്തിൽ തന്നെ ഏകദേശം നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ തവണത്തേക്കാൾ ഏകദേശം 15 ദിവസം മുൻപേയാണ് SSLC +2 പരീക്ഷാഫലം പ്രഖ്യാപിച്ചത്. അപ്പോൾ കഴിഞ്ഞ തവണ അതുകൊണ്ട് തന്നെ വളരെ വൈകിയാണ് ജൂൺ മാസം 6-ാം തീയതി SLC പരീക്ഷയുടെ റിവാലുവേഷൻ റിസൾട്ടും ജൂൺ മാസം 24-ാം തീയതിയാണ് +2 പരീക്ഷയുടെ റിവാലുവേഷൻ റിസൾട്ടും പുറത്തു വന്നത്. അത് തന്നെ ഒരുപാട് വൈകിയാണ് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധവും രക്ഷകർത്താക്കളുടെ പ്രതിഷേധവും ഒക്കെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ ഇത്തവണ ജൂൺ മാസത്തിന്റെ ആദ്യം തന്നെ റിവാലുവേഷന്റെ റിസൾട്ട് വരാനുള്ള സാധ്യത, പ്രത്യേകിച്ച് SLC പരീക്ഷയുടെ ഈ മാസം അവസാനത്തോടു കൂടി തന്നെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. SLC പരീക്ഷയുടെ വന്ന ഉടനെ തന്നെ +2 പരീക്ഷയുടെയും വരും. അപ്പോൾ മെയ് മാസം അവസാനത്തോടു കൂടി നമുക്ക് റിവാലുവേഷന്റെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ജൂൺ മാസത്തിലേക്ക് പോകില്ല എന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ വേണ്ടി സാധിച്ചത്. കാരണം വളരെ വേഗത്തിലാണ് ഇത്തവണ റിസൾട്ട് വന്നത് എന്ന്, SLC +2 പരീക്ഷയുടെ ഫലം വന്നത് എന്നുള്ളത് കൊണ്ട് ഈ മാസം അവസാനത്തോടു കൂടി തന്നെ റിവാലുവേഷന്റെ റിസൾട്ട് വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ റിവാലുവേഷന്റെ റിസൾട്ടിൽ മാർക്ക് കുറഞ്ഞാൽ ഏത് മാർക്കായിരിക്കും പരിഗണിക്കുക? ഒരു ടെൻഷനും വേണ്ട. റിവാലുവേഷൻ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് മാർക്ക് കുറവാണ് എങ്കിൽ റിസൾട്ട് ചേഞ്ച് ഇല്ല എന്നാണ് കാണിക്കുക. റിവാലുവേഷൻ റിസൾട്ട് കൂടിയാൽ മാത്രമേ നിങ്ങളുടെ റിസൾട്ടിൽ ചേഞ്ച് ഉണ്ട് എന്ന് വരൂ എന്നും വിദ്യാർത്ഥികൾ മനസ്സിലായി. ഏറ്റവും ബെസ്റ്റ് മാർക്ക് ഏതാണോ ആ മാർക്ക് മാത്രമായിരിക്കും വിദ്യാർത്ഥികൾക്ക് പരിഗണിക്കുക. മാർക്ക് കുറഞ്ഞാൽ ആ മാർക്ക് പരിഗണിക്കില്ല. ഏറ്റവും ബെസ്റ്റ് മാർക്ക് മാത്രമേ എടുക്കൂ. അതുകൊണ്ട് അതിലും ടെൻഷൻ വേണ്ട. മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. എല്ലാവർക്കും ബൈ.